ഹായ് ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഒരുപാട് നാളായി ഞാൻ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാമെന്ന് കരുതി പെട്ടെന്ന് തന്നെ പറഞ്ഞ് തീർക്കാമെന്ന് കരുതി വന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ആദ്യക്കുട്ടൻ്റെ ഇവിടെ കാപ്പി കുടിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ ഗോതമ്പിൻ്റെ അപ്പമാണ് ഉണ്ടാക്കിയത്. അത് അവന് ഭയങ്കര വലിയ ഇഷ്ടമല്ല. അപ്പോൾ അച്ഛനൊന്ന് തൊഴിലുറപ്പുണ്ട്. അപ്പം അച്ഛന് കുറച്ചൊക്കെ കൊടുത്തു, അത് വായി വെച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പമാണെങ്കിൽ ദോശയാണെങ്കിൽ ഒരു വിധമൊക്കെ ഒന്ന് കഴിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അപ്പമാണെങ്കിൽ ഇത്തിരി കഴിക്കാൻ മടി കൂടുതലാണ്, കുറച്ചുകൂടി കൂടുതലാണ്. അപ്പോൾ അത് വായി വെച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇന്നലെ കടയിൽ പോയപ്പോൾ റസ്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ റസ്ക്കും കാപ്പിയും കൂടി കഴിക്കുകയാണ് കേട്ടോ. ഞാൻ മുക്കി തരാമെന്ന് പറഞ്ഞിട്ട് വേണ്ട, ഞാൻ മുക്കിക്കോളാമെന്ന് പറഞ്ഞു, മുക്കി കഴിച്ചോളാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവൻ കാർട്ടൂണും കണ്ട് അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിച്ചു കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്കിന്ന് പോകാൻ. ഇന്ന് കടയിൽ വർക്കിനായിട്ട് പോകാൻ ഞാൻ റെഡിയായി ഇരിക്കുകയാണ് കേട്ടോ. ചോറും കറിയൊക്കെ പെട്ടെന്ന് തന്നെ വെച്ച് മുറ്റമൊന്നും അടിച്ചില്ല. ഇന്ന് രാവിലെ മഴയൊക്കെ ആയിരുന്നു. നല്ല വൈകിട്ടാണ് എഴുന്നേറ്റത്. ചെവി ചെവി കുറച്ച് പ്രശ്നമാണ്. ചെവിൻ്റെ ഉള്ളിൽ വെള്ളമൊക്കെ കടന്നുകൊണ്ട് തന്നെ കുറച്ച് കുറേ നാളായിട്ട് അത് പ്രശ്നം. തുള്ളിമരുന്നൊക്കെ ഒഴിച്ചപ്പോൾ ഒരുവിധമൊക്കെ ശരിയായി വരുന്നുണ്ട്. പിന്നെ തലേൻ്റെ ഇവിടെ ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് തല തല നനയ്ക്കാറില്ല. ഇന്ന് ചൂടുവെള്ളത്തിലേക്ക് കുളിച്ചു കേട്ടോ. കാരണം ഇന്നലെ ഒന്ന് വീണായിരുന്നു. ഇന്നലെ അംഗനവാടിക്ക് പോ ധൃതി വെച്ച സാധാ ഇന്ന് വരെ ഞാൻ അങ്ങനെ സൈക്കിളിൽ നിന്ന് അങ്ങനെ ഞാൻ വീണിട്ടേ ഇല്ല കേട്ടോ. പക്ഷെ ഇന്നലെ എന്താണ് എനിക്ക് സംഭവിച്ചതെന്നറിയില്ല. ഇതിൽ ചോറുണ്ടായിരുന്നു, മീനുണ്ടായിരുന്നു, പാൽക്കുപ്പി ഉണ്ടായിരുന്നു, അങ്ങനെ കുറേയൊക്കെ കൊട്ടയിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് അങ്ങനെ തെന്നി മതിൽ ഇടിച്ച് ഞാനും സൈക്കിളും കൂടി പൊത്തക്കടിയെ പറഞ്ഞ് വീഴലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ കൈയിൻ്റെ ഇവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ട്. കൈയിൻ്റെ ഇവിടെ, മുട്ടിൻ്റെ ഇവിടെ, കാൽ പത്തി നമ്മുടെ ആ കാലിൻ്റെ ആ ഭാഗത്തൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ എനിക്ക് ശരീരം വേദനയുണ്ടായിരുന്നു, ജലദോഷവും തുമ്മലും ഒക്കെ ആയിട്ട് മരുന്നൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ ആ വിക്സ് മാത്രം തേച്ചങ്ങ് ഇരിക്കുകയായിരുന്നു. അപ്പോൾ മൊത്തം ശരീരവേദനയാണ്. അപ്പം ഇന്ന് ഞാൻ ചൂടുവെള്ളത്തിലൊക്കെ കുളിച്ചു കേട്ടോ. അന്ന് കാലത്ത് നേരത്തെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നല്ല വെയിലൊക്കെയാണ് കേട്ടോ ഉള്ളത്. ഇത് നല്ല വെയിലാണുള്ളത്. അപ്പം ഞാൻ കുറച്ച് തുണികളൊക്കെ കഴുകിയിട്ട്, ഇനി മഴക്കാലം ആയിക്കഴിഞ്ഞ് ഭയങ്കര പ്രശ്നം, തുണിയൊക്കെ കഴുകി കഴുകി ഉണങ്ങാനൊക്കെ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഞങ്ങളിതാ ഈ ഭാഗത്തൊക്കെ തന്നെയാണ് തുണിയൊക്കെ ഇടുക കേട്ടോ. ഇതേ ഇവിടെ ഷീറ്റിട്ട ഈ കുറച്ച് ഭാഗത്താണ് കയറ് കെട്ടി തുണിയൊക്കെ ഇടുന്നത്. അപ്പം ഇന്ന് ആദ്യക്കുട്ടന് അതുപോലെ പനിയും ചുമയൊക്കെയാണ്. പനി ഇപ്പോൾ കുറവുണ്ട് കേട്ടോ.
അമ്മ ഇനിയും കൂടി വിശക്കുന്നു.
ഓ,
ആ, ഏ, ആ, ഉ, ആ, ആ,
ഇനിയും വേണോ കുട്ടിക്ക്? എന്നാ തരാം.
അപ്പോൾ ഇന്ന് പനി പനിയും ചൊ പനിക്കുള്ള മരുന്നുണ്ട് കേട്ടോ. അംഗൻവാടിയിൽ നിന്ന് ടീച്ചർ കൊടുത്ത് കൊടുത്തതായിരുന്നു മരുന്ന്. അപ്പം അത് അത് കഴിച്ചപ്പോൾ അവന് പനി കുറവുണ്ട്. പക്ഷെ ചുമ ഒരു രക്ഷയില്ല. വൈകുന്നേരം നല്ല ചുമയായിരുന്നു കേട്ടോ. അവിടെ ഇവിടുത്തെ അച്ഛന് പനിയൊക്കെ ആയിട്ട് ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് പനിയൊന്നുമില്ല, എനിക്ക് തുമ്മലും ജലദോഷമായിരുന്നു. ഞാൻ വിക്സ് മാത്രമേ തേക്കുള്ളൂ, മരുന്നൊന്നും അങ്ങനെ കഴിക്കുകയൊന്നും ചെയ്യില്ല. ആദ്യക്കൂട്ടന് ചുമയ്ക്കുള്ള മരുന്ന് വാങ്ങിക്കാ വാങ്ങിച്ചിട്ട് അംഗൻവാടിയിൽ കൊണ്ടുപോകുന്നില്ല. കാരണം അവിടെ കുട്ടികളൊക്കെ ഉണ്ടാവും, ഇവന് ചുമയാണെങ്കിൽ ആ മറ്റു കുട്ടികൾക്കൊക്കെ ചുമ ഉണ്ടാവും എന്ന് കരുതിയിട്ട് ഇന്ന് നാളെയൊന്നും വിടുന്നില്ല. ഇനിയിപ്പോൾ തിങ്കളാഴ്ച വിടാമെന്ന് കരുതിയിട്ടാണ് എൻ്റെ കൂടെ കടയിലേക്ക് ഞാൻ കൊണ്ടുപോകണം കേട്ടോ. അവിടെ ആകുമ്പോഴത്തേന് ചൂടുവെള്ളമൊക്കെ ഇടവിട്ട് കൊടുത്ത് ഇടയ്ക്ക് ചുമയ്ക്കുള്ള മരുന്നൊക്കെ കൊടുത്ത് എൻ്റെ കൂടെ തന്നെ നിൽക്കട്ടെ എന്ന് കരുതി ഞങ്ങൾ വീട്ടിലേക്ക് പോകാമെന്ന് കരുതിയതാണ് കേട്ടോ. വ്യാഴാഴ്ച പോകാമെന്ന് കരുതിയതായിരുന്നു. പക്ഷെ അനിയനെ കണ്ണ് വെൽഡ് ചെയ്തിട്ട് കണ്ണ് നല്ല വേദനയൊക്കെ ആയിരുന്നു. കണ്ണ് ഇങ്ങനെ പുക പോലെയായിരുന്നു കണ്ണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെൽഡ് ചെയ്യുമ്പോൾ അതിൻ്റെ അടി കണ്ണിന് കിട്ടും, അപ്പോൾ നല്ല വേദനയൊക്കെ ആയിരിക്കും. അപ്പോൾ തുള്ളി മരുന്നൊക്കെ ഒഴിച്ചു കൊടുത്ത് എന്നാലും വയ്യെന്നും പറഞ്ഞ് വീട്ടിലിരുന്നാൽ ശരിയാവില്ലെന്നും പറഞ്ഞപ്പോൾ പണിക്ക് പോയിരിക്കണം. മഴക്കാലം ആയിക്കഴിഞ്ഞാൽ തീരെ പണിയൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇപ്പോൾ ഉള്ളപ്പോൾ അങ്ങനെ പോകണം കേട്ടോ. ആൾക്ക് വയ്യെങ്കിലും പോകണം. അപ്പോൾ ഞങ്ങൾ വ്യാഴാഴ്ച പോകാമെന്ന് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞ് ശനിയാഴ്ച ഞായറാഴ്ച പോകാമെന്ന് പറഞ്ഞു. അച്ഛനപ്പോൾ ഞങ്ങളുടെ വരവും കാത്തിരിക്കുകയാണ്. ഞങ്ങൾ പോകണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛന് ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു. ഫോണ് കേട് വന്ന് ഞാൻ വീണ്, പിന്നെ വീട്ടിലേക്ക് ഇങ്ങനെ ഓരോരോ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ നല്ലൊരു ഒന്നാന്തരം വീഴ്ചയാണ് വീണത്. മൊത്തം വേദനയാണ് കേട്ടോ ശരീരം. അപ്പം ഞായറാഴ്ച പോകാമെന്ന് കരുതി. പിന്നെ അനിയണ്ണൻ പറഞ്ഞു നമുക്കിനി ഓണ സമയത്ത് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓണത്തിന് പോകാം. ഇവിടെ കുറേ നമ്മൾ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ സ്കൂൾ തുറക്കാൻ സമയം, ഇവന് ബുക്ക് യൂണിഫോമൊക്കെ വാങ്ങിക്കണം. തിങ്കളാഴ്ച ചെന്ന് വാങ്ങിക്കാമെന്ന് കരുതിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതുപോലെ തന്നെ കുറച്ച് വിറകൊക്കെ ഉണ്ട്. നമ്മുടെ ഇതേ കുളത്തിൻ്റെ അവിടെ ഒരു മരത്തിൻ്റെ വേര് കിടക്കുന്നുണ്ട് കേട്ടോ. മഴ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റുമോയെന്ന് അറിയില്ല. കാണുന്നുണ്ടല്ലോ മരത്തിൻ്റെ ഒരു മരത്തിൻ്റെ വേരാണ് കേട്ടോ. അതിപ്പോൾ ഒരു വർഷത്തിൽ കൂടുതലായി കിടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അത് അതൊന്ന് മുറിച്ച് നമുക്ക് വിറകായിട്ട് കത്തിക്കാം. മഴക്കാലമായി കഴിഞ്ഞാൽ നമുക്ക് വിറകിന് നല്ല ക്ഷാമമായിരിക്കും, അകത്തൊക്കെ ആയിരിക്കും കത്തിക്കേണ്ടി വരിക. അതുപോലെ അത് വെറുതെ നമ്മൾ വിറക് വെറുതെ കളയേണ്ട വരും. മഴക്കാലമായി കഴിഞ്ഞാൽ കുളത്തിൽ നിറച്ച് വെള്ളമായിരിക്കും. ഒരു പഴയ കുളമാണ് കേട്ടോ അത്, ഒരു കുളമാണ്. അപ്പം അത് മണ്ണിട്ടൊക്കെ നികത്തി വെച്ചിരിക്കണം. പക്ഷെ മഴക്കാലമായി കഴിഞ്ഞാൽ നമുക്ക് ഇത് ഒലിച്ചു പോകാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് തന്നെ വെള്ളം കെട്ടി നിൽക്കും. ഈ റോഡും ഈ കുളമൊക്കെ നിറഞ്ഞ് വെള്ളം, നമ്മുടെ മുറ്റത്തൊക്കെ നല്ല വെള്ളമൊക്കെ ആയിരിക്കും. അപ്പോൾ അതിന് മുമ്പേ ആ വിറകൊന്ന് ഞായറാഴ്ച അതൊക്കെ ഒന്ന് എടു എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നമ്മുടെ ഇവിടെ ഒരു തെങ്ങുണ്ട്, അത് നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ കുളത്തിലേക്ക് വീണ് കിടക്കുകയാണ്. അപ്പോൾ അതും ഒന്ന് കട്ട് ചെയ്ത് മുറിച്ചെടുക്കണം. അങ്ങനെ ഞാനും അച്ഛനും മനിയണ്ണനൊക്കെ കൂടിയിട്ടൊക്കെ ഞങ്ങളൊക്കെ കൂടി ചെയ്യാമെന്ന് കരുതി അങ്ങനെയൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പോയാൽ ശരിയാവില്ല, ഓണത്തിന് പോകാമെന്ന് കരുതിയാണ്. സങ്കടമുണ്ട് വീട്ടിൽ. പിന്നെ മഴയൊക്കെ ആയിട്ട് ആദ്യക്കൂട്ടിനെയൊക്കെ ആക്കിയിട്ട് നമ്മൾ അത്ര ദൂരം പോകണ്ടേ, അപ്പം ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞു അനിയണ്ണൻ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ വിശേഷങ്ങൾ. എനിക്ക് രാവിലെ കൈ പൊട്ടിയിട്ട് നല്ല വേദനയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മുറിവിൻ്റെ ഇലയൊക്കെ ഇട്ട് ഇന്നലെ ഇട്ടതാണ്, പക്ഷേ ഇന്ന് ഇടാൻ എനിക്ക് സമയം കിട്ടിയിട്ടില്ല. അത് നമ്മൾ ചാറിങ്ങനെ പിഴിഞ്ഞിങ്ങനെ കയ്യിലേക്ക് ഇങ്ങനെ ഒറ്റിക്കണം. ഞാൻ പോകുന്നതിന് മുമ്പ് അത് ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. അപ്പം ആദ്യക്കൂട്ടം റസ്ക്കൊക്കെ കഴിച്ചു കഴിഞ്ഞെന്ന് തോന്നുന്നു. ഞാൻ ഇനി അധികം നിന്നാൽ ശരിയാവില്ല, അപ്പം അവനെയും കൂട്ടി പോകാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. എനിക്ക് ഏതാണ്ട് എന്തോ ഇവിടേക്കൊരു എവിടേക്കൊരു കുളിക്കാതിരുന്ന് കഴിഞ്ഞാൽ തല നനയ്ക്കാണ്ടിരുന്നാൽ പിന്നെ ഉറക്കം തൂങ്ങിക്കൊണ്ട് നടക്കും. അതാണ് ഞാൻ പെട്ടെന്ന് തന്നെ തലയൊക്കെ ചൂടുവെള്ളത്തിൽ തലയൊക്കെ കഴുകിയത്. ഇളം ചൂടുവെള്ളത്തിൽ തല കഴുകുക ചെയ്തത്. ഓയിൽമെൻറ്റ് വൈകുന്നേരമാണ് ഇവിടെ ഇടാറുള്ളത്. ഇത് ഈ ഭാഗത്തിങ്ങനെ പൊട്ടിയിട്ട് നല്ല ചോര വരികയൊക്കെ ചെയ്തു കേട്ടോ. ചെറുതായിട്ടൊന്ന് വീണതാണ്, വലുതായിട്ട് ചോരയും വന്ന് നല്ല പൊട്ടലുണ്ടായിരുന്നു. ചെറുതായിട്ടെങ്ങാനും തോന്നുന്നു പൊട്ടിയിരിക്കുന്നു, പക്ഷേ ചോര നല്ലപോലെ വന്നിട്ടുണ്ടായിരുന്നു. അയ്യോ എന്നെ ഇപ്പം ആശുപത്രി കൊണ്ട് പോണേ, ഇതാ കാരണം ഇതിൽ കൂടെയൊക്കെ ഇങ്ങനെ ഒഴുകുമായിരുന്നു ചോര. നമ്മുടെ നൈറ്റി മൊത്തം നനഞ്ഞ് മൊത്തം കുളിച്ചിട്ട് പിന്നെയും പായയിലൊക്കെ ചോര ആയിരിക്കായിരുന്നു. ആ ദിവസം രാത്രി ഞാൻ നേരെ ചൊവ്വേ കിടന്നുറങ്ങിയിട്ട് രണ്ട് ദിവസം നല്ല വേദനയായിരുന്നു. പിന്നെ ഓയിൽമെൻറ്റൊക്കെ ചെയ്തപ്പോൾ പൊറുപ്പായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഫ്രണ്ട്സ് എൻ്റെ വിശേഷങ്ങൾ. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ ഞാനിപ്പോൾ റീൽസ് ചെയ് വയ്യാത്തത് കൊണ്ട് റീൽസ്, പിന്നെ ഫോൺ കംപ്ലൈൻ്റ് ആയതുകൊണ്ടും വയ്യാത്തത് കൊണ്ടാണ് ഇപ്പം ഷോർട്ട് വീഡിയോ ഒന്നും ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വയ്യായ്കയൊക്കെ മാറിയിട്ട് കുറച്ച് തിരിച്ച് വരുന്നതാണ് കേട്ടോ. സമയം കിട്ടുകയാണെങ്കിൽ റീൽസൊക്കെ ഞാൻ ചെയ്യുന്നതാണ്. ഇപ്പം വൈകുന്നേരം ഉച്ച കഴിഞ്ഞാൽ മഴയൊക്കെയാണ്, അപ്പം നമുക്ക് പറ്റിയ പോലെ ഒന്നും റീൽസ് ചെയ്യാൻ പറ്റില്ല. വീട്ടിലെ എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ ഉണ്ടായിരിക്കും. അപ്പം ഞങ്ങൾ പോകുകയാണ് കേട്ടോ. ഇപ്പം നല്ല വെയിലാണ്, ഞങ്ങൾ പോകുകയാണ്. അപ്പോൾ ശരി ആദിക്കുട്ടാ, പോകാം നമുക്ക്. അയ്യോ സമയമായി, വാ. തിന്ന് തീർന്നില്ലേ? എൻ്റെ കൂടെ കടയിലേക്ക് വരികയെന്ന് പറയുമ്പോൾ ആദിക്കുട്ടന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അംഗൻവാടിയിൽ പോക്ക് ഇനി കുറച്ച് പോകലിന് രണ്ട് കുറച്ച് ദിവസം കൂടിയുള്ളൂ. അവനത് സങ്കടമാണ്. എന്നാൽ അംഗൻവാടിയിൽ പോകാൻ മടിയുമാണ്, സങ്കടവുമാണ്. വേറെ സ്കൂളിലൊന്നും ചേരണ്ട, അംഗൻവാടി തന്നെ പോയാൽ മതി എന്നാണ് ആള് പറയുന്നത്. അപ്പോൾ ടീച്ചർ പറഞ്ഞ സ്കൂളിലെ ടീച്ചർമാർ നല്ല ടീച്ചർമാരാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞു വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ് ഞങ്ങൾ നിർത്തുകയാണ്. ഒരു ടാറ്റ പറഞ്ഞേ, സമയം ഒരുപാട് വൈകി. ടാറ്റ പറഞ്ഞേ, ടാറ്റാ.
നമ്മ
അമ്മ
അവ കയ്യിൽ പിടിക്ക, ഇത് ഇതുകൊണ്ട് കൈ പിടി.
എടാ പോകാ, ടാറ്റ പറഞ്ഞു, ഒരു ടാറ്റ പറ.
ഞാൻ തിന്ന് തീരുന്നില്ല.
തിന്ന് തീർന്നു, തിന്ന് തീർന്നില്ലെങ്കിൽ വേണ്ട, വാ പോകാ. അമ്മ അവിടുന്ന് തരാം, അവിടുന്ന് ഞാൻ വാങ്ങി തരാം, വാ.
വേ. അമ്മ ഇവിടെ വെച്ചേക്ക.
ടി വി നിർത്തുക, ടി വി നിർത്തുക. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ പറഞ്ഞ പോലെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ പോണു.
സുഖം.